ഞങ്ങളുടെയൊക്കെ വഴികാട്ടിയാണ് ഞങ്ങളുടെയൊക്കെ എൻ്റെ പിതാവ് എൻ്റെ പിതാവിൻ്റെ ആഗ്രഹവും അഭിലാഷവും അതുപോലെ തന്നെ വി വി പ്രകാശിൻ്റെ അഭിലാഷവും ഒക്കെ പൂർത്തീകരിക്കുക എന്ന് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ ലക്ഷ്യം വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ശക്തിയും എൻ്റെ ദൗർബല്യവും എൻ്റെ പിതാവാണ് എൻ്റെ പിതാവില്ലാത്ത ഒരു സാഹചര്യത്തിൽ നടക്കുന്ന ഒരു തിരഞ്ഞെടുപ്പ് കൂടിയാണിത് അദ്ദേഹത്തിൻ്റെ ശക്തിയും അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യം ഭൗതികമായ അസാന്നിധ്യമാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ ഓർമ്മയുടെ ആ ശക്തിയിൽ നിന്നുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് എന്തൊക്കെയായാലും അദ്ദേഹത്തിൻ്റെ അഭിലാഷം പൂർത്തീകരിക്കാൻ അദ്ദേഹത്തിന് ഒറ്റ എന്നല്ല ഞാൻ എന്നല്ല ആരായാലും അത് ഞാനായാലും ആയാലും വേറെ ആരാണെങ്കിലും നിലമ്പൂർ തിരിച്ചു പിടിക്കുക നിലമ്പൂർ നഷ്ടപ്പെട്ട നിലമ്പൂരിനെ തിരിച്ചു പിടിക്കുക എന്ന ഒരു വലിയ ആഗ്രഹം പുള്ളിക്ക് അദ്ദേഹത്തിന് മനസ്സിലുണ്ടായിരുന്നു അതിൻ്റെ ഒരു സഫലീകരണം ആണ് ഈ തെരഞ്ഞെടുപ്പിൽ നടക്കേണ്ടത് എന്ന് ഞങ്ങളൊക്കെ ചിന്തിക്കുന്നു ഞങ്ങളൊക്കെ വിചാരിക്കുന്നു അതുകൊണ്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ പ്രവർത്തനം അദ്ദേഹത്തിൻ്റെ കബറിടത്തിൽ നിന്ന് തന്നെ അദ്ദേഹത്തിനോട് നേരിട്ട് സംസാരിച്ച് ഞങ്ങളതിനു വേണ്ടി ഇറങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങണമെന്ന് ഞങ്ങൾ വിചാരിച്ചത് അതിനുവേണ്ടിയാണ് ഇന്ന് രാവിലെ തന്നെ ഇവിടെ കപടത്തിലേക്ക് എത്തിയത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഒറ്റക്കെട്ടായി നിന്ന് നിലമ്പൂരിൽ യു ഡി എഫ് ഇ തെരഞ്ഞെടുപ്പിനെ നേരിടും ഞാനാണെങ്കിലും ജോലിയാണെങ്കിലും ഞങ്ങളൊക്കെ യോഗ്യതയുള്ളവരാണ് എല്ലാവരും സ്ഥാനാർത്ഥിയാവാൻ യോഗ്യതയുള്ളവരാണ് പക്ഷെ ഒരാൾക്ക് മത്സരിക്കാൻ കഴിയൂ പാർട്ടി ആ ഉത്തരവാദിത്വം എന്നെയാണ് ഏൽപ്പിച്ചത് അത് എൻ്റെ യോഗ്യത കൂടുതലുള്ളത് കൊണ്ടൊന്നുമല്ല പക്ഷേ പാർട്ടി ഓരോ ഓരോ സാഹചര്യത്തിൽ പലതും പല ഘടകങ്ങളും കണക്കിലാക്കിക്കൊണ്ടായിരിക്കും പാർട്ടി തീരുമാനമെടുക്കാൻ ആ തീരുമാനം ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ എന്നെ നിയോഗിച്ചതുകൊണ്ട് ആ ഉത്തരവാദിത്വം ഞങ്ങൾ ഏറ്റെടുക്കുന്നു ഞങ്ങൾ ഒരുമിച്ച് നിലമ്പൂരിലെ യു ഡി എഫ് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അത് ഏറ്റെടുത്ത് മുന്നോട്ട് പോകും ഒരു വലിയ ഭൂരിപക്ഷത്തിന് നിലമ്പൂർ തിരിച്ചു പിടിക്കാൻ ആവും എന്ന ശുഭാപ്തി വിശ്വാസത്തോടുകൂടിയാണ് ഇന്നുമുതൽ തെരഞ്ഞെടുപ്പിന് ഇറങ്ങുന്നത്